അലൻ ജോസിന് ഇഷ്ടമല്ലേ ഡാൻസ് കളിക്കുക? കളിക്കട്ടെ.
മനഃപൂർവ്വം മീഡിയക്കാർ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ?
എനിക്കതൊന്നും അറിയില്ല. ഡാൻസ് കളിക്കും. ഏതാ വീട്ടിലെ കാര്യമാണോ?
ആ, വീട്ടിലെ ഡാൻസ്.
മുപ്പത്തെട്ട് വയസ്സുള്ള കൊല്ലം സുധിയുടെ പ്രിയ പത്നി renu sudhi ചേച്ചി, നിങ്ങൾ എന്തിനാണ് നാട്ടുകാരുടെ മുമ്പിൽ വന്നിരുന്ന് നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നത്? ചേച്ചിക്ക് മുപ്പത്തെട്ട് വയസ്സായി എന്ന് ഞാൻ പറയുന്നതല്ല, വേറൊരാൾ പറയുന്നതാണ്. ഞാനതൊക്കെ വിശദമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഈ കഴിഞ്ഞ ദിവസം അലൻ ജോസ് പെരേര എന്ന് പറയുന്ന സുന്ദര കില്ലാടിയായിട്ടുള്ള വ്യക്തിയെ നമ്മുടെ സുധിച്ചേട്ടൻ്റെ ചരമവാർഷികത്തിന് വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവിടെ നിർത്തി ആ ഒരു സുന്ദരനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരെയും കണ്ടതാണ്. അതിൻ്റെ പേരിൽ നല്ല രീതിയിൽ നമ്മുടെ രേണു ചേച്ചി തെറിവിളി കേൾക്കുന്നുമുണ്ട്. അപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് renu sudhi ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ട് തുടങ്ങാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോകാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ പറ്റുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കുക. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ renu sudhi ചേച്ചിയുടെ കഥ.
ജോസ് പെരേര ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എന്താ പറയുന്നത്? പുള്ളി
അലൻ ജോസിന് ഇഷ്ടമല്ലേ? എവിടെ എവിടെ നിൽക്കും, സുഗുണം പോകരുത്. അലൻ ജോസിന് ഇഷ്ടമല്ലേ ഡാൻസ് കളിക്കുക? കളിക്കട്ടെ.
മനഃപൂർവ്വം മീഡിയക്കാർ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ?
എനിക്കതൊന്നും അറിയില്ല. ഡാൻസ് കളിക്കും. ഏതാ വീട്ടിലെ കാര്യമാണോ?
ആ, വീട്ടിലെ ഡാൻസ്.
ഇതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് കളിക്കാൻ പറഞ്ഞു. നമ്മുടെ കുഞ്ഞല്ല, അവിടെ പ്രതീഷിന്റെ കുഞ്ഞിന് കുഞ്ഞവിടെ ഇറങ്ങി നിന്നപ്പോഴത്തേന് പറഞ്ഞു, അവർ തന്നെ പറഞ്ഞു ഡാൻസ് കളിക്കും കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പം ആരാണെന്ന് എനിക്കറിയില്ല, നമ്മളാരും അല്ല പറഞ്ഞത്, പ്രതീക്ഷോ ഞാനോ അല്ല പറഞ്ഞത്. അപ്പം അലൻ ജോസ് ഇങ്ങനെ ഡാൻസ് ചെയ്തു. അത് ചടങ്ങെല്ലാം തീർന്നതിന് ശേഷമാണ്. ചടങ്ങെല്ലാം തീർന്ന് ഇവർ പോയപ്പോഴാണ്, പോകാൻ നേരത്താണ് ചടങ്ങ്. കല്ലറയിലെ ചടങ്ങും വീട്ടിലൊരു ചടങ്ങുണ്ടാണ്. അത് കഴിഞ്ഞ് ചടങ്ങുകൾ അവസാനിച്ചു കഴിഞ്ഞു.
renu sudhi ചേച്ചി, കുട്ടികൾക്ക് വേണ്ടി ഈ അലൻ ജോസ് പെരേര എന്ന് പറയുന്ന കോമാളിയെ കൊണ്ട് അവിടെ നിർത്തി ഡാൻസ് കളിപ്പിക്കുന്നതിനകത്ത് തെറ്റൊന്നുമില്ല, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ സാഹചര്യം അത് ശരിയാണോ ചേച്ചി? നിങ്ങളുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ രണ്ടാം ചരമവാർഷികത്തിൻ്റെ അന്ന് ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, ആ ഒരു പരിപാടി നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത്, അതും ഓൺലൈൻ മീഡിയക്കാരവിടെ നിൽക്കുമ്പോൾ പിള്ളേർക്ക് വേണ്ടിയാണെങ്കിൽ ആ പിള്ളേരും ഇവരും മാത്രമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാമായിരുന്നല്ലോ. ഓൺലൈൻ മീഡിയക്കാരുടെ ഫ്രണ്ടിൽ വെച്ച് ഇത് ചെയ്യുമ്പോൾ ഇത് ആളുകളിലേക്ക് എത്തുമെന്നറിയാം, തെറിവിളി കേൾക്കുമെന്നറിയാം, കുറച്ചും കൂടെ റീച്ച് കിട്ടുമെന്നറിയാം. ആ റീച്ചിന് വേണ്ടിയാണോ വീണ്ടും സ്വന്തം ഭർത്താവിൻ്റെ ചരമവാർഷികം വരെ നിങ്ങൾ ഉപയോഗിച്ചത്? അല്ല, എൻ്റെ ഒരു സാധാരണക്കാരൻ്റെ സംശയമാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ ഇത്? ഞാൻ അത്രേ ചോദിക്കുന്നില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ ചിലപ്പോൾ എന്നെ തെറി പറയാൻ വരും. അവരിഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ, ഞാനും പറയുന്നു അവരിഷ്ടം പോലുള്ള പോലെ ജീവിക്കട്ടെ, അവരുടെ ജീവിതമാണ്. ആ സ്ത്രീക്ക് കാശ് വേണം, അവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് കാശുണ്ടാക്കട്ടെ. ഇതിനെക്കാട്ടിലും താഴ്ന്ന പരിപാടിയൊക്കെ ചെയ്ത് കാശുണ്ടാക്കുന്ന ആളുകൾ ഉള്ളൊരു നാടാണല്ലോ നമ്മുടെ കേരളം. അതുകൊണ്ട് തന്നെ പൈസ ഉണ്ടാക്കിക്കോട്ടെ, അതിനകത്തൊന്നും ഒരു തെറ്റില്ല. പക്ഷേ ഈ സ്വന്തം മരിച്ചുപോയ ഭർത്താവിൻ്റെ പേരിൽ വന്നിരുന്ന് കണ്ണീരൊലിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് ആ ഭർത്താവിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുക, അതിനോടൊക്കെ എങ്ങനെ നമുക്ക് യോജിക്കാൻ പറ്റും? ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ.
ഇപ്പോൾ renu sudhi കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ്, കാണാൻ ചാൻസ് ഇല്ല, നിങ്ങൾക്ക് മടുപ്പാണ്. നിങ്ങളെ വിമർശിക്കുന്ന ആരെയും നിങ്ങൾ അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ കേൾക്കണ്ട നിങ്ങൾ. എന്നാലും നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാനിവിടെ ഇരുന്ന് ചോദിക്കുകയാണ്, സ്ത്രീയെ നിങ്ങൾക്ക് എങ്ങനെ പറ്റി ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ കാണിക്കാൻ? അതുപോലെ തന്നെ renu sudhi, ഇത് തെറ്റായിട്ടാണ് ഞാൻ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പക്ഷേ ഒരു ഒരു എന്താണ് ഒരു എക്സാമ്പിൾ എന്നുള്ള രീതിയിൽ ആളുകളെ അറിയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആളുകൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഞാൻ ചോദിക്കുകയാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന നിങ്ങളുടെ ഭർത്താവിൻ്റെ ആ ഒരു ചരമവാർഷികത്തിന് പകരം നിങ്ങളുടെ ഏത് നിങ്ങളുടെ അച്ഛൻ മരിച്ചു കാണില്ല, അറ്റ് ലാസ്റ്റ് ഞാൻ ഒരു എക്സാമ്പിൾ ഉള്ള രീതിയിൽ പറയുകയാണ്, നിങ്ങളുടെ അച്ഛനോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോ ആരെങ്കിലുമാണ് ആ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ചരമവാർഷികമാണ് നിങ്ങളവിടെ ആ നടത്തിയെങ്കിൽ ആ ദിവസം നിങ്ങൾ ഈ പരിപാടി കാണിപ്പിക്കുമോ? ഏ അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ആ ദിവസം നിങ്ങൾ ഈ പരിപാടി കാണിപ്പിക്കുമോ? ഇതിപ്പം കൊല്ലം സുധിയുടെ ആയതുകൊണ്ടായിരിക്കത്തില്ലേ നിങ്ങൾ ഈ പരിപാടി കാണിച്ചത്, അല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഓൺലൈൻ മീഡിയക്കാരൊക്കെ ചമഞ്ഞൂത്തി വരുന്നത്. അവരെ ഞാൻ കുറ്റം പറയുന്നില്ല, ഓൺലൈൻ മീഡിയക്കാർ വരും, അവർ വീഡിയോ എടുക്കും, കാരണം അവരുടെ ജോലി അവർ ചെയ്യും. പക്ഷെ നിങ്ങൾ ഈ കാണിച്ചത് ഒരിക്കലും എന്തൊക്കെ നിങ്ങളിപ്പോൾ ഈ ഓൺലൈൻ മീഡിയക്കാരുടെ ഫ്രണ്ടിൽ വന്ന് ന്യായീകരിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. പക്ഷേ ന്യായീകരിക്കാൻ നിൽക്കരുത്, അത് വളരെ ചെറ്റത്തരമായി പോവും. ചെറ്റത്തരം പറ്റിപ്പോയി പിന്നെ വന്നിരുന്ന് അതിനെ ന്യായീകരിക്കരുത്. ഞാൻ വീണ്ടും അതാ പറയുന്നത്, പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്, മറ്റവർക്ക് വേണ്ടിയിട്ടാണ്. പിള്ളേർ അത്രയും പോലും ബോധം നിങ്ങൾക്കില്ല എന്നാണ് അപ്പം നിങ്ങൾ തെളിയിക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു യൂട്യൂബറിൻ്റെ രേണു സുധിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ അടിയിൽ വന്ന, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പ്രായത്തിൻ്റെ കാര്യം, ആ ഒരു വീഡിയോ അടിയിൽ വന്ന ഒന്ന് രണ്ട് കമൻസ് ആണ്. renu sudhi അറിയാവുന്ന ആരൊക്കെയോ ആണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ഈ ഒരു ചാറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു എന്താണ് കമൻറ്റ് ബോക്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സംഗതി ഇങ്ങനെയാണ്: നല്ല പ്രായമുണ്ടാകും ഈ സ്ത്രീക്ക്. ഉടനെ അടുത്ത ആൾ രശ്മി എന്ന് പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്നു മുപ്പത്തെട്ട്. ഉടനെ ഡാനി സത്യൻ, ഡാനിയുടെ ചാനലിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്, മുപ്പത്തിരണ്ടേ ഉള്ളൂ എന്ന് ഡാനി പറയുന്നു. കാരണം നമുക്കൊക്കെ അറിയാവുന്ന ഓൺലൈൻ ചാനൽ വഴിയൊക്കെ നമ്മൾ അറിഞ്ഞ് മുപ്പത്തിരണ്ടേ ഉള്ളൂ എന്നാണ്. ഉടനെ രശ്മി എന്ന് പറയുന്ന ആൾ പറയുന്നു, എൻ്റെ നാട്ടുകാരിയാണ്, അവളുടെ ചേച്ചി രമ്യ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിനേക്കാളും മൂത്തതാണ്, നാൽപ്പത്തൊന്നുണ്ട്, ചേച്ചിക്ക് ഇവളുമായി ആയിട്ട് മൂന്ന് വയസ്സ് ഡിഫറൻസ് ഉള്ളൂ. ഉടനെ ഡാനി ചോദിച്ചു സത്യമാണോ? ഉടനെ അവർ തിരിച്ച് റിപ്ലൈ, എനിക്ക് മുപ്പത്തൊന്ന് വയസ്സുണ്ട്, എന്നെക്കാളും എത്രയോ ഏജ് മൂത്തതാണ് ഇവൾ. അങ്ങനെയാണെങ്കിൽ renu sudhi എന്തിനാണ് പ്രായത്തിൻ്റെ പേരിലൊക്കെ കള്ളം പറയാൻ നിൽക്കുന്നത്? നിങ്ങൾ കൊച്ചു പിള്ളേരുമായിട്ട് അഭിനയിച്ചെന്നും പറഞ്ഞ് ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ അഭിനയിക്ക്, ഞാൻ അത്രേ പറയുള്ളൂ. നിങ്ങൾക്ക് പൈസ വേണം. കൊച്ചു പിള്ളേരോട് മുപ്പത്തെട്ട് വയസ്സുള്ള സ്ത്രീ മുപ്പത് ഇരുപത്തൊമ്പതുള്ള വയസ്സുള്ള പിള്ളേരുമായിട്ട് അഭിനയിച്ചെന്നും പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നടക്കാൻ പോകുന്നില്ല. കുറച്ച് തെറിവിളി കേൾക്കുന്നേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ആവശ്യത്തിലധികം പല പരിപാടിയും കാണിച്ചിട്ട്. അതുകൊണ്ട് പ്രായത്തിൻ്റെ പേരിലൊക്കെ എന്തിനാ ചേച്ചി പിന്നെ പിന്നെ വന്നിരുന്ന് ഈ കള്ളങ്ങൾ പറഞ്ഞ് നാട്ടുകാരുടെ തെറിവിളി കേൾക്കാൻ നിൽക്കുന്നത്? നിങ്ങൾ ആവശ്യത്തിലല്ലേ ഈ കഴിഞ്ഞ ദിവസം കാണിച്ച പരിപാടി ഉൾപ്പെടെ ചരമവാർഷികത്തിൻ്റെ ഗെയിം ഉൾപ്പെടെ പലതും കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് സ്വന്തം ഏജൊന്നും മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ നാളെ നിങ്ങൾക്ക് വിനയായി തന്നെ ഭവിക്കും. ഇപ്പൊ ഭവിക്കാൻ തുടങ്ങിയല്ലോ. നിങ്ങളെ അറിയാവുന്ന ആളുകൾ വന്ന് പറയില്ലേ സ്ത്രീയെ നിങ്ങൾക്ക് ഇത്രയും പ്രായമുണ്ടെന്ന്. പിന്നെ എന്തിനാ? അതാ ഞാനും ആലോചിച്ചു, പിന്നെ എന്തിനാ ഇവരിരുന്ന് കഥ പറയുന്നത്? എന്താണെങ്കിലും ഇനി വേറൊരു ഓൺലൈൻ മീഡിയ ചാനലിൽ വന്ന ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു കുഞ്ഞ് പോർഷൻ, അത് നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ, ഒന്ന് കേട്ടോ.
പല കമന്റ്സും നമ്മൾ കാണുന്നുണ്ട്, അത് ശരിയാണോ അല്ലേന്നറിയില്ല. സുധിച്ചേട്ടൻ്റെ അമ്മേൻ്റെ അടുത്തുനിന്ന് സുധിച്ചേട്ടനെ കൊണ്ടുവന്ന് എന്തോ മതം മാറ്റി കല്യാണം കഴിച്ചതാണെന്നൊക്കെ കേട്ടു.
ഒരു മതവും മാറിയിട്ടില്ല.
ആ
സുധിച്ചേട്ടൻ്റെ കാസ്റ്റ് ഈഴവ, ഹിന്ദു ഈഴവൻ തന്നെയാണ് മരിക്കുന്ന ഓണം വരെ കിടക്കുന്നത്. ഞാൻ ആരെയും മതം മാറ്റിയിട്ടില്ല.
സുധിച്ചേട്ടൻ പിന്നെ
എൻ്റെ കൂടെ പള്ളിയിൽ വരുമോ, ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ പള്ളിയിൽ വെറുതെ ഇരിക്കുമല്ലോ, ഷൂട്ടൊക്കെ വട്ടം ഞാൻ പള്ളിയിൽ വരുവാണേ.
ഓക്കെ,
എന്നിട്ട് എൻ്റെ കൂടെ പള്ളിയിൽ വരുമായിരുന്നു. വന്ന് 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 ഒരു ഒരു ഞായറാഴ്ച
അല്ല ഞാൻ ഈ കമന്റ് കണ്ടപ്പോഴാണ് ആ ഇങ്ങനെയായിരുന്നോ എന്നുള്ളത് ചിന്തിക്കുന്നത്.
ചേട്ടൻ ഹിന്ദു തന്നെയാണ്, പക്ഷെ അടക്കിയത് ചേട്ടനെ അടക്കി അവസാന നിമിഷം ചെയ്തത്, അതായത് സംസ്കാര ശുശ്രൂഷ ചെയ്തത് പള്ളിയായിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല,
അത് നമുക്ക് അറിയില്ല നിങ്ങളുടെ. ആ അന്നാണ് ഞാൻ സത്യത്തിൽ അറിയുന്നത് സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത്
ഈഴവയായിട്ടാണ് ആ വ്യക്തി ജനിച്ചത്, ഈഴവനായിട്ട് മരിക്കുമ്പോഴും ഈഴവനായിരുന്നു. മതമൊന്നും മാറിയിട്ടില്ല. പിന്നെ എന്തിൻ്റെ ചോക്കേടിനാണ് ചേച്ചി? ഇനിയിപ്പോൾ ചേച്ചി എന്തൊക്കെ കഥ, ചേച്ചി ഇനി കുറച്ചുകൂടെ കഥകൾ പറയുന്നുണ്ട്, കേൾപ്പിക്കാം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അങ്ങനെ ജനിച്ച ഒരിക്കലും മതം മാറാത്ത ഒരു വ്യക്തിയെ ഹിന്ദു ആചാരപ്രകാരമല്ലേ അടക്കേണ്ടത്? നിങ്ങൾക്ക് ക്രിസ്ത്യാനി അല്ലെങ്കിൽ അങ്ങനെ അടക്കണമായിരുന്നു, ക്രിസ്ത്യാനിറ്റി ആ ഒരു രീതിയിൽ അടക്കണമായിരുന്നു എങ്കിൽ അറ്റ്ലീസ്റ്റ് മാമോദിസ മുക്കണ്ടേ? ഏ അത് ആ സഭയോടും അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയോടും, ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റി എല്ലാ കമ്മ്യൂണിറ്റികളോടും ചെയ്യുന്നൊരു തെറ്റല്ലേ? ഏ എൻ്റെ അറിവില്ല, ഞാനിപ്പോൾ ഒന്ന് രണ്ട് പേരോട് തിരക്കി, ഒരു ക്രിസ്ത്യൻ ആചാരപ്രകാരം അടക്കണമെങ്കിൽ അയാൾ അറ്റ്ലീസ്റ്റ് മാമോദിസ മുങ്ങണം. ഈ വ്യക്തിയുടെ കാര്യത്തിൽ അത് ഉണ്ടായിട്ടില്ല. പിന്നെ ഇവനെ സോറി നമ്മുടെ സുധിച്ചേട്ടനെ അടക്കിയ അല്ലെങ്കിൽ ആ ഒരു പള്ളിയിലച്ഛൻ, അയാളുമായി ബന്ധപ്പെട്ട അത്യാവശ്യം ഇപ്പോൾ ഇവിടെ കോൺട്രവേഴ്സികളുണ്ടല്ലോ. ഭൂലോക ഒരു കള്ളൻ, ഒരു ഫ്രോഡ്, അവനൊക്കെയാണ് സുധിച്ചേട്ടനെ അടക്കാൻ വന്നത്. എൻ്റെ പൊന്ന് renu sudhi, നിങ്ങളെക്കൊണ്ട് കഷ്ടമാണല്ലോ. നിങ്ങളുടെ ജീവിതമോ, നിങ്ങൾ ഈ കണ്ട, നിങ്ങൾ ഹിന്ദുവാണ്, നിങ്ങൾ പള്ളി പൊക്കോളൂ, ഞാനൊരിക്കലും പറയില്ല പള്ളി പോരുതെന്ന്, ഞാൻ പള്ളി പോകുന്ന ഒരാളാ. പക്ഷേ എന്ന് വെച്ചിട്ട് ഒരു മാമോദിസ പോലും മുങ്ങാതെ ഞാൻ അങ്ങോട്ട് ചെന്നൊരു പള്ളിയിലച്ഛനോട് പറയുക, എന്നെ പിടിച്ച് ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ പിടിച്ച് കല്ലറയിൽ ഇട്ടോളോ എന്ന് പറഞ്ഞ ഉടനെ പിടിച്ച് കല്ലറ ഇടുന്നുണ്ടെങ്കിൽ ആ അച്ഛൻ വെറും പുന്നാര മോനായിരിക്കും. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. ബാക്കി ഇനി കേക്ക്.
അറിയുന്നത്.
ക്രിസ്ത്യൻ അല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്, തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം. ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്. അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക.
ആ
അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്കിന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ?
ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവസത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം ഈ മരിച്ച സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി, എവിടെ അടക്കും, എങ്ങനെ, എന്ത്. അപ്പം കിച്ചു പറഞ്ഞ് അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിലാണ് പോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്, അച്ഛനെ ഇവിടെ അടക്കിയാൽ മതി. കിച്ചുവിൻ്റെ വാക്കാണ്, ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ദിവസത്തെ പറ്റി ഒന്നും ഓർമ്മയില്ല. സത്യം പറഞ്ഞാൽ എന്തോ ഒരു ഇങ്ങനെ ഊഹാപോഹം മാത്രമേ ഉള്ളൂ.
ഉം ഉം.
അപ്പം എനിക്കത് എന്നെ ആരും ചോദിച്ചുമില്ല. ഒറ്റ കാര്യം മാത്രം ചേട്ടൻ ചോദിച്ചു. അതായത് സുചേട്ടൻ്റെ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രേണു അമ്മയ്ക്ക് കാലിന് വയ്യ, അവനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് തന്നേക്കാം എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി അണ്ണാ, നിങ്ങളുടെ ഇഷ്ടം, അണ്ണാന്നാ വിളിക്കുന്നത്.
ഉം ഉം.
അത്ര ഞാൻ പറഞ്ഞു. എനിക്കത് മാത്രം ഓർമ്മയുണ്ട്. രേണു.
Renu സുധിക്ക് സുധിച്ചേട്ടൻ്റെ അമ്മയും ചേട്ടനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കാം. ആയിക്കോട്ടെ, നല്ല കാര്യം renu sudhi. സുധിച്ചേട്ടൻ്റെ അവസാന ആഗ്രഹത്തിന് നീ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അതും നല്ല കാര്യം. പക്ഷെ അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത്, സുധിച്ചേട്ടന് അത്രയും വിവരമില്ലാത്തൊരു വ്യക്തിയായിരുന്നോ? അതായത് മാമോദിസ മുങ്ങാത്ത ഒരാളെ എങ്ങനെ പള്ളിയിലടക്കും? പുള്ളി ഇവിടെ നിന്നോട്ടെ, പുള്ളി ചോദിച്ചത് ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്, ബിഷപ്പിനോടോ ആരോടോ, ബിഷപ്പ് വാട്ടെവർ. അപ്പൊ എന്താണെങ്കിലും ഈ പറയുന്ന പള്ളിയിലച്ഛനെ പറ്റിയും ഒക്കെ നമ്മൾ വിശദമായ വീഡിയോ ചെയ്തതാണ്, ഇനി കൂടുതൽ ഞാൻ അതിനകത്തോടൊന്നും പോകുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും സുധിച്ചേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇവിടെ നിൽക്കണം, ഞാൻ മരിക്കുന്നവരെ ഇവിടെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കുവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നല്ലൊരു പള്ളിയിലച്ഛനാണെങ്കിൽ, അത്യാവശ്യം ബോധവും വിവരവും ഉള്ളൊരു പള്ളിയിലച്ഛനാണെങ്കിൽ പറയും, മാമോദിസ മുങ്ങ് നീ, നമുക്കത് ചെയ്യാം എന്നല്ലേ പറയുള്ളൂ. ഏ അറ്റ്ലീസ്റ്റ് മരിക്കുന്ന ചടങ്ങുകൾ നടക്കുന്ന സമയത്തെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട്, മാമോദിസ മുക്കിയില്ലെങ്കിൽ, മുങ്ങിയിട്ടില്ലാത്തൊരു വ്യക്തിയുടെയാണ് അടക്കം നടക്കുന്നതെങ്കിൽ മരിക്കുന്നതിന് മുമ്പ്, എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനികൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശദമായിട്ട് കാര്യം ഒന്ന് താഴെ പറയണേ, എൻ്റെ ചെറിയ അറിവാണിത്. മരിക്കുന്നതിന് മുമ്പാണെങ്കിലും മാമോദിസ മുക്കും എന്നിട്ടേ അടക്കുള്ളൂ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. സുധിച്ചേട്ടൻ്റെ കാര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇല്ല. ചുമ്മാ അങ്ങോട്ട് കൊണ്ടുവന്നു, പുള്ളിയുടെ ഡെഡ് ബോഡി എടുത്ത് നേരെ പള്ളിയിൽ അങ്ങ് അടക്കി. സൂപ്പർ പള്ളിയിലച്ഛന്മാരും സൂപ്പർ സുധിയുടെ കുടുംബവും. ഒന്ന് തിരക്കിക്കൂടെ? ഏ അല്ലാതെ ചുമ്മാ ഒരാളുടെ ആഗ്രഹം അതാണെന്ന് പറഞ്ഞ് പുള്ളിയുടെ ആഗ്രഹം, ഞാൻ വീണ്ടും പറയുന്നു, പുള്ളിയുടെ അത് ആഗ്രഹം അതാണെങ്കിൽ ചെയ്ത് കൊടുക്കണം, നല്ല കാര്യം അത്. പക്ഷെ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു ആചാരാനുഷ്ഠാനം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ നോക്കി വേണ്ടേ ചെയ്യാൻ. അല്ലാതെ ഇവനെ പോലുള്ള കുറെ കള്ളപാതിരികളെ കൊണ്ടുവന്നിട്ട് കഷ്ടം. renu sudhi, നീ പുള്ളിയുടെ ആഗ്രഹത്തിന് വേണ്ടി ചെയ്തതാണെങ്കിൽ പുള്ളിയോട് നീ ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം അതാണെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഈ പള്ളിയിലെ ചടങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടല്ലോ, പുള്ളി മാമോദിസ ഒന്നും മുക്കിയിട്ടില്ല, മുങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ പള്ളിയിൽ അടക്കാൻ ശരിക്കും പറ്റുമോ? അതിനെപ്പറ്റി അറിയാവുന്ന ആളുകൾ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഞാൻ ചെറിയ രീതിയിലൊന്ന് അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ താഴെ കമൻറ്റ് ബോക്സിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.